ആധാർ കാർഡ് എടുക്കാൻ പോകാനുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ. ഏതാണ്ടൊക്കെ ഒരുക്കമായി.
പൈസ ഉണ്ട് പോക്കറ്റില്.
ആ പൈസ ഉണ്ട്.
എവിടെ പോവാ മിച്ചു? എവിടെ പോവാ? ആ എവിടെ പോവാ? ഷർട്ട് എടുക്കാൻ പോവാ മിച്ചുവിന്.
ഷർട്ട് എടുക്കാനാണോ?
മിച്ചിന് ആധാർ എടുക്കാൻ പോവാ, ആധാർ.
വേറെന്താ?
ആ ആ പിന്നെ
പാൻറ്റും മേടിച്ചണം.
പാൻറ്റും മേടിക്കും.
അപ്പൊ അത്രേ ഉള്ളൂ പരിപാടി ഇന്നത്തെ.
ഭയങ്കര വെയിലാ ചോദിച്ചറിഞ്ഞത്.
അപ്പൊ ഞങ്ങളങ്ങനെ മിച്ചുവിന് ആധാർ കാർഡ് എടുക്കാൻ പോവാ.
എവിടെ പോ എവിടെ പോവച്ചു? ആടാട് കാട്. എല്ലാം രണ്ടര വയസ്സായപ്പോ ആടാട് കാട് എടുക്കുന്ന. രണ്ടര വയസ്സായില്ല, മൂന്ന് വയസ്സാവാറായി.
കുറച്ചു ദൂരം നടക്കാനുണ്ട്.
നല്ല നടക്കണ്ട, കുറച്ച് ദൂരം ഒന്നല്ല.
നല്ല ഭയങ്കര വെയിൽ ഇന്ന്.
അവിടുത്തെ വെയില് രാവിലെ ഭയങ്കര അല്ല രാവിലെ ഭയങ്കര മഴക്കാലമായിരുന്നു രാവിലെ.
ഉം.
അന്നേരം പറഞ്ഞു ഞാൻ പെയ്ത് നമ്മൾ മഴ നനഞ്ഞു പോകണമായിരിക്കുന്നത്. പക്ഷെ ഇപ്പൊ ആണെങ്കിൽ അതിലും വലിയ വെയിലാ.
ഇപ്പൊ ഇച്ചിരി തെളിച്ചൊക്കെ ഉണ്ട്. വെയിലിന് ഭയങ്കര ചൂടും.
ഇപ്പൊ ആ പൈത കാണാൻ അമ്മാതിരി വെയിലാ. ഇജ്ജ് ഓട്ടോ ഇട്ടുണ്ടെങ്കിൽ നമ്മളെവിടെ പോണം?
ഓട്ടോ കിട്ടാൻ എവിടെ പോണ്ടേ? ഇനിയും നടക്കണോ അല്ലയോ?
നമ്മളിപ്പോ പോകുന്നത് അക്ഷയ. അക്ഷയല്ലേ ആദ്യം വന്നേ?
ഉം അക്ഷയല്ലേ.
അക്ഷയ പോണം, ഡോക്ടറെ കാണണം, അങ്ങനെ കൊറേ പരിപാടിയുണ്ടല്ലേ.
കട്ടിയടി.
ഞാൻ നോക്കട്ടെ,
ആ
ഇനിയുണ്ട് നടക്കാൻ ഇഷ്ടം പോലെ.
എന്നിട്ട് അത്രയും ദൂരം കൂടെ നടക്കാനുണ്ട്.
ഇത്രയും ദൂരം ഒന്നല്ല, ഇനിയുണ്ട് മെയിൻ റോഡ് എത്താന്.
ഇനിയുണ്ട് നടക്കാനേ.
വിച്ച് എവിടെ പോ വിച്ച്? വെയിലുണ്ടോ വിച്ച്?
ആധാർ കാർഡ്
അണ്ണനും കണ്ടേക്കാൻ പോവാന്. ആ രാവിലെ ഭയങ്കര മഴക്കാളായിരുന്നല്ലയോ?
മഴയല്ല, വെള്ളം.
പക്ഷെ ഇപ്പൊ എന്താ
ഇവിടെ എല്ലാം ഓ കൈയിടാൻ
ഇവിടെ എല്ലാം ഉറവേതുണ്ട്.
ഉറവാ.
റോഡ് ഫുള്ള് വെള്ളാ, കിണറൊക്കെ നിറഞ്ഞ് വെള്ളം പോകുന്നതാ ഇല്ലേ മോനെ?
പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണേ. അവിടെ അവിടെ എത്തത്തില്ലേ?
ഇത് റോഡായി കേട്ടോ, ഇത് കാടല്ല ശരിക്കും, റോഡായ രണ്ട് സൈഡ് കാട് നിറഞ്ഞ് കാട. ഇതുണ്ടോ മറ്റേ അല്പൻ അല്പം വന്ന അർദ്ധരാത്രി കൊട പിടിക്കുക എന്താ പറ്റുന്ന മോഡല്? ആ സംഭവം ഇതുണ്ടോ?
ഇപ്പൊ വെയിലില്ല. ആടി മഴക്കോളായി. ആകാശം ആ ഇപ്പൊ മഴക്കോളായി കണ്ടോ?
ആകാശം.
നേരത്തെ ഉള്ള വെയിൽ ഇപ്പൊ ഇല്ല. അപ്പൊ ഞാൻ കടം
അപ്പൊ ഞാൻ കട വീട്ടും. കട അല്ല കൊട.
കടം മടക്കി
ഇത് കണ്ടോ, തോടല്ല ഇത് റോഡാ, അതൊക്കെ കുളം. ഇത് ഇതുവഴി ഒരു വണ്ടി അറിയാതെ വന്ന് അവിടെ കിടക്കും. അപ്പൊ നമുക്ക് സൈഡിൽ കൂടെ പോവാം. അങ്ങനെ നമ്മള് മെയിൻ റോഡിൽ വന്നിരിക്കുക. അടിയിൽ ഓട്ടോ കിട്ടണമെങ്കിൽ ഒരു വർഷം പിടിക്കും, ഒരു മണിക്കൂറൊക്കെ ഓട്ടോ കിട്ടണമെങ്കിൽ.
കുറച്ച് നേരം നിൽക്കണം. ഇപ്പൊ മഴക്കോളായി.
ഇതാണ് നമ്മുടെ മെയിൻ റോഡ്. ഞങ്ങൾ ടൈസാണെന്ന് നമുക്കിനി ഇവിടെ നിൽക്കാം അല്ലേ വെച്ച്? ഓട്ടോ വരുമ്പോ കൈ കാണിക്കണ വെച്ച് വെച്ച് കൈ കാണിക്കുക.
ആരാ കൈ കാണിക്കുന്നത്? മിച്ചൂസാണോ കൈ കാണിക്കുന്നത്?
എങ്ങനെ കാണിക്കണ ഇങ്ങനെ?
മിച്ചു എങ്ങനെ കൈ കാണിക്കുന്ന ഓട്ടോയ്ക്ക്? അങ്ങനെയാണോ? ഓട്ടം നിർത്താൻ ഇങ്ങനെ
ഡാഡി മോളെ പഠിപ്പിക്കുക ഓട്ടോ എങ്ങനെയാന്ന്. മോക്ക് അതൊക്കെ അറിയാം അല്ലേ മോളെ?
അല്ല, ആർക്കറിയാം.
ആ ഓട്ടം വന്നു.
കേറിക്കോ കേറി. ആ മങ്ങ ഭാഗ്യത്തിന് നമുക്ക് പെട്ടെന്നൊരു ഓട്ടം കിട്ടി. കേറിക്കോ. എല്ലാം എടുത്തല്ലോ. എന്തിനാ നമ്മൾ വന്നിരുന്ന ഓട്ടം കിട്ടിയല്ലയോ?
ആ
ആദ്യമായിട്ടാ തോന്നി വന്നിരുന്ന ഓട്ടം കിട്ടും.
സാധാരണ ഇങ്ങനെ നടക്കുന്ന സംശയമല്ല. തൊഴിലുറപ്പുകാരാ.
ഇത് അവിടുത്തെ ചേച്ചിമാരാ.
കാഴ്ച എല്ലാം കണ്ടുകൊണ്ടിരിക്കും.
ഇന്നൊരു തിരക്കുള്ള ദിവസമാണ് കേട്ടോ. വണ്ടിയൊന്നും ബ്ലോക്ക് അല്ലോ.
ഞങ്ങൾ ആധാർ ആയിട്ട്.
ആ ഞങ്ങൾ അക്ഷയ വന്നിരിക്കുകയാണ് ഗൈസ്. അക്ഷയയില് എത്ര നാളുണ്ട് നടക്കും അല്ലയോ?
ആ
അക്ഷയ വന്ന് അങ്ങോട്ട് പോകും ഇങ്ങോട്ട് വരും. അങ്ങനെ നമ്മള് കേറി അക്ഷയയില്. മോളല്ലേ പോട്ടെ.
മോള തിരക്കാ കേട്ടോ. ചൂടോ?
ചൂടോ?
ആ തുടക്കാ ചൂടോ. വയ്യ. ആധാർ കാർഡ് തിരക്കായിരുന്നു.
ആ ആളുണ്ട്.
ആദ്യം നമ്മുടെ ആ പേപ്പർ കൊടുത്തിട്ട്
ആ
തിരക്കാ. ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. മടിയാ. ആദ്യം വരുമ്പോൾ ആളൊരിതേ ഉള്ളൂ. ഉണ്ട്, മുഖമെല്ലാം മാറിയുണ്ടോ?
ഏ
വെച്ചോ.
അതെടുത്ത് വെച്ച് ചിരിക്കോ നീ?
ഇത് ഇപ്പൊ നോക്കി സുന്ദരിയായിട്ടിരിക്കണം കേട്ടോ. ഓക്കെ ഓക്കെ പറ, ഇങ്ങനെ പറ, ഇങ്ങനെ പറയടി. ഓക്കെ എല്ലാ എല്ലാ ആളെക്കൂട്ടാ ഇരിക്കുന്ന ഞങ്ങള്.
ഞാൻ നിർത്തേനാ.
നേരെ നിന്നെ, സുന്ദരിയായിട്ട് നിന്നേ. അതിൽ നോക്കിക്കേ.
ആ ഇങ്ങോട്ട് നോക്കിയേ.
ആദ്യം നോക്കിയാൽ നല്ലപോലെ കാണും.
ഇല്ല, വീഴത്തില്ല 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 വീഴത്തില്ല.
എന്തുവാ വീഴത്തില്ല.
ഇത് നോക്കിയേ ബാബ, ഇങ്ങോട്ട് നോക്കിയേ. വീഴത്തില്ല, ഇത് പിടിച്ചിട്ടുണ്ട്, വീഴത്തില്ല. കഴിഞ്ഞോ?
ഏ
ഇങ്ങോട്ട് നോക്കി, ഇതേ നോക്കി.
കാണത്തില്ല, ഇനി പിടിച്ചിട്ടില്ല, ആരെങ്കിലും പിടിച്ചിട്ടുണ്ട്.
ദേ ഇങ്ങോട്ട് നോക്കിയേ.
ഇല്ല ഇല്ല.
നോക്കിയേ, ക്യാമറ പിടിക്കണേ.
നിച്ചേ
വേണ്ട, ഇത് നോക്കി ഫോട്ടോ എടുക്കുന്നില്ലേ?
ഡാഡി നോക്കിക്കേ.
കിട്ടിയോ?
അയ്യോ കരഞ്ഞിരിക്കുക. ഒന്നുകൂടെ എടുത്താലോ? ഏ ഞാൻ നോ ഞാൻ നോക്കാം.
നിക്കോ? നിക്കോ? ദേ ഫോട്ടോ നോക്കിയത് ആരാ നോക്കിയേ?
മറ്റേ മറ്റേ കളഞ്ഞോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലേ? നോക്കാം. എന്റെ പൊന്നല്ലേ, അതിന്റെ പൊന്നാ. ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് എവിടെ പോവാന്നറിയോ? ഞങ്ങൾ ബാഗ് മേടിച്ചാൽ പോകും നേഴ്സറി പണ്ടിയോ സ്കൂളിൽ പറഞ്ഞു സ്കൂളിൽ പോകാൻ ഞങ്ങൾ ബാഗ് മേടിച്ച് ഇത് കഴിഞ്ഞിട്ട് വേണം.
ഇരിക്കുന്നുണ്ട്.
അയ്യോ, ഇങ്ങോട്ട് നോക്കിയേ.
ഉച്ചപ്പ ഉച്ചപ്പ.
ഇന്ന് അടങ്ങി അവിടെ ഇരുന്നവളാണല്ലോ, പെട്ടെന്നാണ്
അതാ ഞാൻ പറഞ്ഞ കുഞ്ഞുങ്ങൾ കാര്യം പെട്ടെന്ന് പെട്ടെന്ന്.
അതെ, അതിലൊരു ആട്ടമുണ്ട്, അവൾക്ക് പേടി
ദാണ്ടെ ഇത് മിച്ചു സുന്ദരിയാണോ? അല്ല. ഇത് മിച്ചു സുന്ദരിയാണോ? ആണോ? അല്ല. അപ്പൊ നമുക്ക് ഒന്നുകൂടെ എടുക്കണം, ഒന്നുകൂടെ എടുക്കണം നമുക്ക്.
പേടിപ്പിക്കാത് നടക്കുന്ന പരിപാടിയല്ല.
ലാസ്റ്റിലെ ഒന്നുകൂടെ നോക്കാം, ഫുള്ള് കഴിഞ്ഞിട്ട്.
ആ
ആ എന്തായാലും അത് ഡിലീറ്റ് ചെയ്യണ്ട.
ഇല്ല ഇല്ല.
ഇത് പൊന്നു അയ്യേ നാണം കേട്ടില്ല.
ഫാദറിന്റെ ആധാറിന്റെ അഡ്രസ് ആയിരിക്കും വരുന്നത് കേട്ടോ.
ആ ആദ്യം വന്നല്ലേ ഇത് പൊന്നു ഈ സുന്ദരിക്കുട്ടി ഒരു ഫോട്ടോ എടുക്കാം.
ആ ഒരു ഫോട്ടോ എടുക്കാം. ഏ അമ്മച്ചി ഫോട്ടോ അതിന് ആ ഇത് അവളത് ഇത് കുലുങ്ങി ആദ്യം ചിരിച്ചു നിന്നതേ.
അത് കഴിഞ്ഞിട്ട് വേണം ഡാഡി ഇവിടെ നിന്നെടുക്കാൻ. ഏ കുലുങ്ങി ഇപ്പൊ പേടിച്ചവള്. ആദ്യം തിരിച്ചു നിന്നവളാ ഇവിടെ ഫോട്ടോ ഒക്കെ കണ്ടിട്ട്.
ഏ
അല്ല ആ ബേബിയുടെ ആധാർ എടുക്കാൻ പോവാ. മിച്ചുവിന് കഴിഞ്ഞിട്ട് വേണം ബേബിയുടെ ഫോട്ടോ എടുക്കാൻ. നമുക്ക് നിക്കാം. ഏ നിക്കാം. സുന്ദരിയാട്ടോ, സുന്ദരിയായിട്ട് കൊണ്ടാ. ആ ഇവിടെ അതൊന്നും ചെയ്യത്തില്ല. എന്നാ സ്റ്റൂള് മാറ്റിയിടത്തെ, സ്റ്റൂള് മാറ്റിയിടാം. സ്റ്റൂള് എന്റെ കുഞ്ഞിന് പേടി. സ്റ്റൂളല്ല തറയാ, ചുമ്മാ കാണിക്കാം. സ്റ്റൂള് മാറ്റിയിട്ടേ കേട്ടോ. മാ മാ കുഞ്ഞവിടെ മാറി. ആ ഇല്ല കറക്റ്റ്. നീ വന്ന ആൾ വീട്ടിലും കാണും.
എന്താ അവിടെ നിൽക്കുന്നത്? ഏ ഏ മിച്ചുവിന് എന്താ വേണം? ടോയ് വേണോ? ഒന്ന് ഡാഡിയോട് പറയാവേ, ടോയ് വേണോന്ന്. മിച്ചുവിന് ടോയ് വേണോന്ന്. ഏ ആ അവിടെ ടോയ് ഉണ്ട്. എത്ര ടോയ് ഉണ്ട് അവിടെ? ഓ കണ്ടോ ടോയ്.
ഞങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോ അങ്ങനെ എന്നെ വലിച്ചോണ്ട് പോവാ. എവിടെ പോവാ?
നമ്മളവിടെ കണ്ട ആ ടോയ് കൊണ്ടുണ്ട്, ആ ടോയ് കൊണ്ടുണ്ട്, അത് വേണമെന്ന് അതിനകത്തിരിക്കും.
എന്നപ്പാ ഇനി എന്തുവാ?
ആ നോക്കിയാ
നോക്കി ഇറങ്ങ. നീയാ നീ ആദ്യം നോക്കി ഇറങ്ങ.
ആദ്യം നീ നോക്കി ഇറങ്ങ വീഴാതെ, നോക്കി ഇറങ്ങാൻ വീഴാതെ.
അല്ലാ അല്ലാവേ അല്ലാവേ അല്ല, ഭയങ്കര സ്റ്റെപ്പാ.
ചെപ്പാ
ആ താഴെ ഇറങ്ങ ഇറങ്ങട്ടോ, ഭയങ്കര സ്റ്റെപ്പാ. എന്തേ വെച്ചു കൊളമായി. അതെന്തു ഈ പൗ എന്താ മഴവില്ല് കണക്ക് റെയിൻബോ ഇത്.
അഞ്ചു വയസ്സാകുമ്പോ മാറ്റാലോ.
അഞ്ചു വയസ്സാകുമ്പോ അവൾ അന്നേരം
അപ്പൊ അവളതിനെ
അവൾ അന്നേരം അത് നല്ല സുന്ദരിയായിട്ടിരുന്ന അവളെ നീ വീഡിയോ കാണുമ്പോൾ മനസ്സിലായി. അത് ആടിയപ്പോ അവള് പേടിച്ചു.
ചിലപ്പം ഇത് എടുക്കാൻ താമസം വരുമായിരിക്കും, പുതിയതായിട്ട് എടുക്കുന്നോണ്ട്.
ആ ആ എപ്പം വരും?
അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് വരുമായിരിക്കും, മെസ്സേജ് വരുമെന്ന് പറഞ്ഞു.
നിന്റെ ഫോണിൽ മെസ്സേജ് വരും. മതി മതി, ഞാൻ എടുക്കാം. മതി മതി. ജ്യൂസ് അല്ലേ?
ചായ വേണ്ട, ചായ മിച്ചുവിന് ചായ കൊടുക്ക, ചായ കൊടുക്കണ്ട.
ആ ബാ ബൈ. ജ്യൂസ് എന്താ എന്താ വേണ്ടത്?
അനാറ് കുടിക്കുവോ ഇവള്?
അനാർ കുടിക്കുവോ? അനാർ ജ്യൂസ് കുഴപ്പമില്ല. അത് ആപ്പിൾ ജ്യൂസ് വേണോ? ആപ്പിൾ ജ്യൂസ് ആ രണ്ട് ചായ. ഏയ് കിച്ചൺ
പറയാണ് ഇത് ശാന്തി, ശാന്തിയിലെ കിച്ചൺ, ശാന്തിയിലെ കിച്ചൺ, ശാന്തിയിലെ കിച്ചൺ. അതെങ്ങനെയുണ്ട്? നമുക്ക് ആണെങ്കിൽ ഒരു ആപ്പിൾ ജ്യൂസ് മേടിച്ചു കൊടുത്തേ. ചായ ചായ ആയതുകൊണ്ട് ചായ കൊടുക്കണ്ടെന്ന് വിചാരിച്ച്. തണുപ്പുണ്ടോ മിച്ചാ? കൊള്ളാവോ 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 കൊള്ളാവോ? ഇല്ലയോ? ഇത് കഴിഞ്ഞ് നമുക്കിനി ഡോക്ടറിനെ കാണാൻ പോണം. ആ മൂന്ന് മണിക്ക് ഡോക്ടർ ഡോക്ടർ
ബൈ.
ആധാർ എടുക്കാൻ പോയി കരഞ്ഞ് ബഹളം വെച്ച് മിച്ചുവിന് ഒരു വിധത്തിൽ പറ്റിയില്ലല്ലേ.
ഇപ്പൊ നോക്കിയേ, ഉഴുന്നോടെ വേണോ?
പിന്നെ കിട്ടിയ ഫോട്ടോ കൂടി ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. ഉഴുന്നോടെ മിച്ചു, ഉഴുന്നോടെ വേണോ മിച്ചുവിന്? ബോണ്ട വേണോ മിച്ചു? ഏ മിച്ചു എന്ത് വേണ്ടേ? ഇതെന്നാ വേണ്ടേ?
എണ്ണ ഉഴുന്നോടെ വേണം, ബോണ്ട വേണോ?
അപ്പൊ നമുക്കിത് കഴിച്ചിട്ട് വരാവേ.
എല്ലാം കൂടെ നൂറ്റി എൺപത്തഞ്ച് രൂപയായി. ഇതുവരെ ഇവിടെ കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഈറ്റിങ് നടക്കുന്നതേ ഉള്ളൂ.
ഇവിടെ കഴിഞ്ഞില്ല, അതിൻ്റെ ഇടയ്ക്ക് മുപ്പത് രൂപ.
ഇത് ഒരു മണിക്കൂർ എടുക്കുമെന്നാ തോന്നുന്നേ.
അങ്ങനെ കൈയും മുഖം എല്ലാം കഴുകി ഇനി നമുക്ക് ഡോക്ടറിനെ കാണാൻ പോണേ. കഴിച്ചിറങ്ങിയപ്പോ മിച്ചുവിന് കളർ വേണമെന്ന്. അപ്പൊ നമ്മള് കളർ കളർ മേടിക്കാൻ പോലെയോ? എച്ച് ആൻഡ് സി പോ, എച്ച് ആൻഡ് സി കളർ മേടിക്കല്ലേ വെച്ച്.
കളറ് മേടിക്കാൻ പോ.
എന്നെ വിളിക്കാതെ നിങ്ങൾ രണ്ടുപേരും എങ്ങോട്ട് പോവാ? അറിയാൻ വയ്യാതെ ചോദിക്കുവാ, എങ്ങോട്ട് പോവാ? വണ്ടി വരുന്നുണ്ട്, ക്രോസ് ചെയ്തേക്കാലോ. വാ. അങ്ങനെ സ്കൂളിൽ പഠിക്കുന്നതിനെക്കാട്ടി അല്ലേ ഇരുപത്തിനാല് നമ്മൾ റോഡിൽ വന്നാലും കളർ വേണം, കളറ്.
ഞങ്ങൾക്ക് എപ്പോഴും ഇതിനാണ്.
മിച്ചു ഓടിപ്പോയി എടുത്തോണ്ടോ മിച്ചിന് ഇഷ്ടമുള്ളത് കേട്ടോ. മിച്ചു എന്തെടുക്കാനാ, എന്താ മേടിക്കാനാ മിച്ചു? കളറ് മേടിച്ചാനാന്നോ? വാ, കളർ മേടിക്കാൻ പോവാന്നോ? ഏത് കളറാ മേടിക്കുന്നേ? നീ ഏത് കളറാ മേടിക്കുന്നേ? സ്ലേറ്റ്, ഇത് സ്ലേറ്റ്
ആ വേണോ
സ്ലേറ്റ് കണ്ടതിന്റെ ഇതുണ്ടോ? ഇത് എന്തേത് ഇതെന്തേത്?
മിച്ചേ? വേണോ?
ഓ സ്ലേറ്റ് കാണുമ്പോ എങ്ങനെയാ എക്സ്പ്രഷൻ പോകുന്നത്? എങ്ങനെയാ മിച്ചു സ്ലേറ്റ് കണ്ടതിന്റെ എക്സ്പ്രഷൻ സന്തോഷം എങ്ങനെ?
വേണോ മിച്ചേ ഫ്ലൈറ്റ്? ഇനി വീട്ടിൽ ഇരിക്കുന്ന ഫ്ലൈറ്റ് എന്തെടുക്കും നമ്മള്?
ബുക്ക് മേടിക്കാവോ? ഏത് ബുക്കാ മേടിക്കുന്നേ? ഇതിനെല്ലാം ബുക്കും ഉണ്ടല്ലയോ?
നോക്ക് എന്താ വേണ്ട ഇനി. ആ നീ ആ ഇത് ചോദിച്ചേ, നമുക്ക് ഇത് ഇവർക്ക് കഥ പറഞ്ഞു കൊടുക്കാൻ പുസ്തകം.
ഏതാ കഥ പറഞ്ഞു കൊടുക്കാനോ?
മിച്ചൂര് കഥ പറഞ്ഞു കൊടുക്കാൻ.
ഓ മാല, മാലയല്ല അത് വൺ ടു ത്രീ ഒക്കെ പഠിക്കാം. വൺ ടു ത്രീ ഒക്കെ
A B C എഴുതി വെച്ചേക്കുവാ.
A B C D ആണ്.
എഴുതിയിട്ട് ഇതിനെ തുടച്ചിട്ട് എഴുതാൻ.
ആ എല്ലാ ലെറ്ററും എഴുതി വെച്ചേക്കാം. ആ ഇച്ചിരി എന്താ വേണ്ട? എന്തുവാ കളറും ബുക്കും വേണോ? ഒരു ലോഡ് കളറ് മേടിച്ചതാണ്, അത് വെറുതെ കളര്. വാ. ആ എല്ലാ കളറും കണ്ടോ നീ? നീ കണ്ടോ എല്ലാ? ഡാഡി പോകുന്ന വഴി പൊക്കോ കേട്ടോ. ഡാഡിയെ പിടിച്ചോ. നീ തന്നോ? എന്നിട്ട് ഞാൻ തന്നെ സ്കെച്ച് ചെയ്ത് തീർക്കണം. മിച്ചോ അത് മതിയോ മിച്ചോ?
ഇതാണോ? ഇത് വേണ്ട.
പിന്നെ ബേബി
വേറെ കളറാ.
വേറെ കളർ ബുക്കാ വേണ്ട പോലും. ആ ഇത് അന്ന് മേടിച്ചേ ചോട്ടാ ഭീം.
ഇതെന്തോടി? ഇതാണ് ചോട്ടാ, ഇതാണ് ചോട്ടാ. ഇനി എടുക്കാൻ എന്താ? ഇത് ഇതിനകത്ത് ചോട്ടാ ഭീം വേണം.
വിച്ചുവിനറിയാം ചോട്ടാ ഭീം ഏതെന്ന്. വേണ്ടേ?
ഇത് വേണോ?
വേണ്ട. പേര് പറഞ്ഞു കൊടുക്കച്ചാ.
പേര് പറഞ്ഞു.
എല്ലാം അതിശയം മിച്ചുവിന്. മിച്ചുവിന് മൊത്തം അതിശയം മിച്ചപ്പ. മിച്ചുവിന്റെ മിച്ചുവിന്റെ ഇത് കണ്ടാൻ തോന്നി. മിച്ചു ഏത് ക്ലാസ്സിലാ മോനെ പഠിക്കുന്നേ? ഏ ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ? അംഗൻവാടി പോലും ഞങ്ങൾ പോയി തുടങ്ങിയില്ല.
ഇതിനകത്ത്
ഏ
ഇതേ ഉള്ളൂ സ്റ്റിക്കർ കേട്ടോ.
എത്ര അത് ഇളക്കി ഒട്ടിക്കണോ? പച്ചപ്പാവയ്ക്ക പച്ചപ്പാവയ്ക്ക
ഭയങ്കര വിശപ്പ്, ചോറുണ്ണാൻ കയറി. ഏ
പാവയ്ക്ക
ആകെ
അങ്ങനെയാണോ പാവയ്ക്കയോ? ആ കഴിക്കില്ല. നിങ്ങൾ പപ്പടം പിടിച്ചിരുന്ന് നോക്കി, നിങ്ങൾ പപ്പടം നിങ്ങൾ പപ്പടം പിടിച്ചിരുന്ന് നോക്കി.
ഏ
നിങ്ങൾ രണ്ടും ഇങ്ങോട്ട്
ആ മതി മതി, ഇനി കഴിക്ക.
കഴിച്ചിട്ട് ഇറങ്ങിയപ്പോഴത്തേനും പെരുമഴ. രാവിലത്തെ വെയിലെല്ലാം മാറി ഇപ്പൊ നല്ല മഴയായിട്ടുണ്ട്. രണ്ടു മണിയായില്ല, നമുക്ക് മൂന്ന് മണിയാവാ. കുറച്ചു നേരം നിന്ന് മഴ തോന്നുന്നു നോക്കിട്ട് പോവേ.
ഇടറാതെ ഞാനാ കയ്യിൽ കൈ ചേർക്കവേ മയിൽ പീലി പാളും പോലെ നോക്കുന്നുവോ,
പ്രഭുവിന്റെ വന്ന് പറയുന്നത് ഗൈസ് പെട്ടു ഗൈസ് ഗൈസ് ഇത് മഴയാ, പെട്ടെന്ന് വാ.
തണുക്കാതെ മെല്ലെ ചേർക്കും നേരത്തു
മഴ.
ഇങ്ങനെ കളക്ടറേറ്റിന്റെ ഭാഗം
നീ വിറയ്ക്കുന്നു മെയ്യും മാറും വേറെന്തിനോ ആശിച്ചു ഞാൻ തോരാത്തൊരീ
അപ്പൊ എന്തായാലും നമ്മൾ ഇവിടുന്ന് പെയ്യെ നടക്കാന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടല്ലോ. മഴയാ നനഞ്ഞു പോകുന്നാ തോന്നുന്നത്.
വാ.
എങ്ങനെ അപ്പുറത്ത് പോന്നു ക്രോസ് ചെയ്യുമ്പോ എന്നോട് പറയണ്ടേ?
പൂമാരിയിൽ മൂടട്ടെ നാം.
വണ്ടി പുറ ഒരു വൺ വേ ഒക്കെ ഞങ്ങൾ വണ്ടി ഗൈസ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി നനഞ്ഞോടിയൻ
ആ അതിൻ്റെതായ ചില ഒരൈമകളൊക്കെ കാണും.
മിച്ചു ടിഷ്യൂ ഒക്കെ ഇവിടുന്ന് എടുത്തിട്ട് മിച്ചു കാണത്തില്ല തുറന്നു കൊടുത്തിട്ട്.
കുടക്കീഴിൽ നീ വന്ന നാൾ കാറ്റാലെ
കുറച്ച് ദൂരമേ ഉള്ളൂ, നമ്മൾ രണ്ടു
കുറെ നേരം
നിൻ ഈറൻ മുടി ചേരും
മണിയാവുമ്പോ അങ്ങ് എത്തും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പെയ്യെ നടന്നാ മതി എന്ന്. പെയ്യെ നടന്നാ മതിയല്ലേ. ഒരു
മൂന്ന് മണിക്ക് അവിടെ ഡോക്ടറെ.
നിതൻ മേലാകവേ നീളുന്നൊരേ മൺപാതയിൽ തോളോട് തോൾ പോയില്ലയോ.
ചെറിയ റോഡാ കേട്ടോ. മൂന്ന് മണിക്ക് ഏ മഴയില്ലയോ? ഡിസംബർ മാസത്തിലെ കല്യാണം.
എന്താ മോനെ തപ്പുന്നേ? സമയം വേണ്ടി waiting.
We are waiting for doctor. അല്ലേ മിസ്റ്റർ?
ഡോക്ടറെ കാണാൻ വന്നിട്ട് സ്റ്റെപ്പ് കയറി കിടക്കുമല്ലേ ചേച്ചി?
എന്താ?
ഉച്ചനെ കണ്ടോ?
We are waiting for
നമുക്ക് ഇവിടെ അല്ല കാണണ്ടേ, അപ്പുറത്താ കാണണ്ടേ.
doctor.
മഴ ആയതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് കയറിയതല്ലയോ? ഇനി അപ്പുറത്ത് അല്ല, നമുക്ക് ഇപ്പുറത്താ ഇരിക്കണ്ടേ.
അപ്പുറത്ത് നോക്കണ്ട, നീ പോയി ഇവിടെ ഇവിടെ ഇരിക്കാം.
ഇവിടെ ഇരുന്നോ? ഞാൻ ചുമ്മാ പറഞ്ഞേ, അവിടെ ഇരിക്കാം. അവിടെ
ഇതിനൊന്നും കുഴപ്പമില്ല. അപ്പൊ ആധാർ എടുക്കാൻ നേരത്തെ ഇവിടെ അവസാനം
ആധാർ എടുക്കാൻ നേരത്തെ എന്തുവായിരുന്നില്ലയോ? കരഞ്ഞ ഫോട്ടോ കിട്ടിയ, കരഞ്ഞ ഫോട്ടോ.
അയ്യേ അയ്യ നാട്ടിയല്ലേ
ആരെ മുട്ടായി അതിനകത്തൂടെ കവറിട്ടിട്ടുണ്ടെന്ന്,
കുടിയിൽ കവർ കൊണ്ടിട്ടോ.
ആരെ മുട്ടായി അതിൻ്റെ കുഴിയിൽ കവറിട്ടിട്ടുണ്ടെന്ന്. വീടില്ലേ അങ്ങോട്ട് പോയി.
മതി, വന്നേരെ ബാ. മതി, വീഴും ബാ.
രണ്ട് മണിക്ക് വന്നിട്ട് ഇപ്പൊ സമയം എന്തായി? ഏ ഇപ്പൊ മൂന്ന് മണിയായി.
സമയം എത്ര? മൂന്ന് മണി.
എന്തായാലും ഒരു മണിക്കൂറൊക്കെ ഞങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഡോക്ടറെ കണ്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
എന്തോ മേടിച്ചോണ്ട് വരണം.
ഡോക്ടറെ കണ്ടപ്പോ കുഴപ്പമൊന്നുമില്ല അല്ലയോ?
കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു.
കുഴപ്പമൊന്നുമില്ല. അടേ ഈ ചെറുതുണ്ടല്ലോ, ഒരു രക്ഷയില്ല. അപ്പൊ നമുക്കിനി നേരെ വീട്ടിൽ പോലിയോ? വീട്ടിൽ പോലിയോ?
നിന്നെ കാണിക്കണ്ടേ?
ഏ എന്നെയോ? എന്നെ കാണിക്കണം. എനിക്ക് ഇച്ചിരി ഇച്ചിരി കൂടെ കൂടുമ്പോ കാണിക്കാം എല്ലാം വെച്ചു. നമ്മളങ്ങനെ ഡോക്ടറിനൊക്കെ കണ്ടിറങ്ങിയിട്ടുണ്ട്. ഏ
ആരാടി പുറയിൽ വരുന്നു?
പുറകിൽ വരുവാന്ന് ഇന്നു. ഇപ്പൊ നമ്മൾ വന്നതുപോലെ തിരിച്ചങ്ങോട്ട് നമ്മൾ നടന്നാ മോനെ. നമുക്ക് മെയിൻ റോഡിൽ ചെന്നിട്ട് ഓട്ടോയ്ക്ക് പോവേ.
റോഡിൽ പോയിട്ട്.
അങ്ങ് മെയിൻ റോഡിൽ ചെന്നിട്ട്.
അല്ല, നിനക്ക് അപ്പുറത്ത് ഡോക്ടറെ കാണിക്കണമല്ലേ?
എനിക്ക് ഡോക്ടറെ കാണുന്നില്ല.